സ്ഥലത്ത് ആണല്ലേ?
ആ, ഉണ്ട് ഉണ്ട്, എന്റെ വീട്ടിലുണ്ട്, കാഞ്ഞിരപ്പള്ളിയിലുണ്ട്.
ആ ഹാ ഹാ. ആളിങ്ങനെ കുറുമ്പ് കാണിക്കാന്ന്.
ആ, ഇതൊന്നും ഇല്ല, കുറുമ്പ് ഇതാണ് വാശി. ഫുഡ് കിട്ടില്ലെങ്കിൽ അപ്പൊ വേണം. എന്റെ അതേ സ്വഭാവം മമ്മി പറയുന്നത്. ഞാനും ഇതുപോലെയായിരുന്നു.
ഓ ഹോ ഹോ ഹോ.
ആള് വളരെ സ്വീറ്റ് ആണ്, ഭയങ്കര ക്യൂട്ടാണ്. നമുക്ക് അതുകൊണ്ട് ഒരു അഡിക്ഷൻ ആണ് ആക്ച്വലി, ഹാപ്പി അഡിക്ഷൻ.
അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ മാമിന്റെ വേറെ ലൈഫാണ് അല്ലേ ഇനി?
Yeah yeah this is, I feel like a new me. കാരണം ഇങ്ങനത്തെ ഒരു വേൾഡ് എക്സിസ്റ്റ് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. നമ്മൾ നമ്മുടെ കൊച്ചിനെ നമ്മൾ കെയർ ചെയ്യുമ്പോഴാണ് നമ്മൾ നമ്മളിങ്ങനെ ആയിരുന്നല്ലോ കുഞ്ഞിലെ എന്നുള്ള ആ ഒരു ഇത്. അപ്പൊ ഞാൻ മമ്മിയോട് ഇങ്ങനെ ചോദിക്കും, മമ്മി എങ്ങനെയായിരുന്നു, ഞാൻ എങ്ങനെയായിരുന്നു, ഇത് നമുക്ക് അറിയത്തില്ലായിരുന്നല്ലോ, മെമ്മറി ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ it's very sweet.
Mummy ഉണ്ടോ കൂടെ ഉണ്ടോ?
പിന്നെ ഉണ്ട് ഉണ്ട്, മമ്മിയാണ് എൻ്റെ മമ്മിയുണ്ട്, ജഗത്തുണ്ട്.
ആ.
Jagath is an amazing father. Actually എന്നെ ജഗത്താണ് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചത്. ഞാൻ ഇടയ്ക്ക് പാനിക്കാവും ഭയങ്കര, അയ്യോ കൊച്ചു കരയുമ്പോൾ തന്നെ. It's like cool, നമ്മൾ എന്ത് എനർജിയാണോ കൊടുക്കുന്നത് അതാണ്. കൊച്ചിനെ നീ സെക്യൂർഡ് ആണ്, കൊച്ചി അടിപൊളിയാന്ന് വിചാരിച്ച് അങ്ങനെ ഇങ്ങനെ പേടിക്കണ്ട. അപ്പൊ he's a amazing amazing father. So feeling so blessed.
അപ്പൊ ഇവിടെ തന്നെ ആയിരുന്നല്ലോ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് നമ്മുടെ കിൻഡർ ഹോസ്പിറ്റലൊക്കെ
ആ അതെ, അത്
കിൻഡർ ഹോസ്പിറ്റൽ.
ആയിരുന്നു.
കിൻഡറിലായിരുന്നു ഡെലിവറി. അത് കഴിഞ്ഞ് ഇവിടെ ഉണ്ട്. ഇനിയിപ്പോ ഞങ്ങള് സെപ്റ്റംബറിൽ ഗോവയ്ക്ക് പോകും.
ഓഹോ.
കുഞ്ഞിന്റെ ബാപ്റ്റിസം കഴിഞ്ഞിട്ട് ഗോവയിലേക്ക് പോകും.
അപ്പോൾ ലൈഫ് ഇപ്പൊ അടിപൊളിയാണ് ശരി.
അടിപൊളി.
ഇനിയിപ്പോ
പേരൊക്കെ കണ്ടിട്ടുണ്ടോ കൊച്ചിനെ?
എന്താണ് പേരിട്ടല്ലോ?
വാവയ്ക്കുള്ള പേരൊക്കെ കണ്ടിട്ടുണ്ടോ?
ആ ഇല്ലായി.
ഇലായി.
ഇല്ലേ?
എല്ലാവരും ഇളായി ഇളായി എന്നാ പറയുന്നത്. ഇലായി ആണ്. ഇലായി അമല ജഗത്.
ഓ
അടുത്താഴ്ച ഗോവക്ക് ടിക്കറ്റ് എടുക്കൂട്ടോ.
ആ
അല്ല, ഞാൻ അന്നിട്ട വീഡിയോ നല്ല റീച്ച് ആയിരുന്നു.
എയർപോർട്ടിന് മുമ്പിൽ
മാമും ഹസ്ബൻഡും കൂടി വന്നിട്ടേ മാസ്ക് കഴിച്ചിട്ട് ഇത് കാണിച്ചു കൊടുക്കുക, അതൊക്കെ നമ്മള് ബൈ.
ആ ആ യാ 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 ഗോവയ്ക്ക് പോരെ, വരുമ്പോ അവിടെ എത്തുമ്പോ വിളിച്ചോ.
ആ ഇനിയിപ്പോ ആ ട്രിബ്യൂട്ട്
അന്ന് ആ ട്രിബ്യൂട്ടിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ
ആ
ട്രിബ്യൂട്ട്
പ്രസ് മീറ്റിന്. അന്നത്തെ വീഡിയോസ്,
യാ, ലെവൽ ക്രോസിന്റെ അല്ലേ?
ആഹാ.
ആ അതിലത്തെ ഒരു വീഡിയോ ഒമ്പത് മില്യൺ പോയി.
ഓ, അത് കാശായിട്ട് കിട്ടും.
ഒരെണ്ണം ക്യാഷ് ഒന്നും നമുക്കേ കിട്ടുന്നില്ല.
ഒരു മില്യൺ മതി.
അത് ഒരുപാട് നല്ല പോലെ പോയി.
അതെ അതെ, ആണല്ലേ?
ഇനിയിപ്പോ ഏറ്റവും പുതിയ വിശേഷം ലെവൽ ക്രോസ്, അത് അതാണ്
ആ,
ആ അതെ അതെ അതെ, കറക്റ്റ് കറക്റ്റ്.
ഇനി അടുത്തത്.
എന്താണ് പ്രതീക്ഷകൾ ലെവൽ ക്രോസിന്?
പ്രതീക്ഷകളുണ്ട്, ഓഫ് കോഴ്സ് ഉണ്ടാവുമല്ലോ. നമ്മളൊരു ഏഹ്, പടം ചെയ്യുമ്പോൾ എന്തായാലും നമുക്ക് ഒത്തിരി പ്രതീക്ഷ ഉണ്ടാവുമല്ലോ. അതൊരു എക്സ്പെരിമെന്റൽ ഫിലിമാണ്. അതുകൊണ്ട് എങ്ങനെയായിരിക്കും ഒന്ന് കണ്ടറിയണം. ഓഡിയൻസ് കണ്ടിട്ട് അവരുടെ വാല്യൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് അങ്ങനത്തെ ഒരു സിനിമയാണ്. കാരണം ഒരു സ്ലോ ബേണർ ആണ്.
ആ,
ഇതുവരെ കാണാത്ത ഒരു ഏഹ്, കാണാത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിഫറെന്റ് അറ്റംപ്റ്റ് ആണ്. അപ്പൊ അത് ഓഡിയൻസ് കണ്ടിട്ട് നമുക്ക് ടുണീഷ്യയിലാണ്, ഡെസേർട്ടിലാണ്. അപ്പൊ പടം ഒന്ന് പിക്കപ്പ് ആവാൻ മേ ബി കുറച്ച് സമയം എടുക്കും.
യെസ്,
ചിലർക്ക് ഒത്തിരി ഇഷ്ടപ്പെടും, ഭയങ്കര ഡീപ്പായിട്ട് വാച്ച് ചെയ്യുന്നവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. ഒരുപാട് സട്ടിൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അർഫാസ് ഇതിന്റെ ഡയറക്ടർ അതിലൂടെ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. ചിലപ്പോൾ സെക്കൻഡ് വാച്ചിലായിരിക്കും അതൊക്കെ മനസ്സിലാവുക.
ഇഷ്ടപ്പെടും.
അപ്പൊ എങ്ങനെയാന്ന് അറിയത്തില്ല. ഹോപ്പിംഗ് എല്ലാവരും പടം ഇഷ്ടപ്പെടുമെന്നാണല്ലോ ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇഷ്ടപ്പെടും.
കാരണം അർഫാസ് പുതിയ ഡയറക്ടറാണ്, ജിത്തു ജോസഫ് സാറിന്റെ അസോസിയേറ്റ്
യെസ്, പുതിയ ഡയറക്ടർ.
അതെ അതെ.
ആണ്. പുള്ളി ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് ഒരുപാട് ഹാർട്ട് ആൻഡ് സോൾ ഇട്ട് ചെയ്തിട്ടുള്ള പടമാണ്. ഈവൻ ആക്ടേഴ്സ് ആണെങ്കിലും ഞങ്ങൾ അവിടെ ടുണീഷ്യയിൽ പോയി ഒരു ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ജേർണി ആയിരുന്നു. അപ്പം really praying that you know it will reach out to the audience. എനിക്കാണെങ്കിലും ആടുജീവിതത്തിന് ശേഷം വരുന്ന ഒരു ഫിലിമാണ്.
ഒരു ഫീൽ.
അപ്പൊ ആ ഒരു സക്സസ് ഇതിലും കണ്ടിന്യൂ ചെയ്യുമെന്ന് ഞാൻ.
വാവയായിരിക്കുന്ന സമയത്ത് ഷൂട്ട് ചെയ്തതാണ്.
അതെ അതെ, എക്സാക്ട്ലി എക്സാക്ട്ലി. മേ ബി ആ വാവനെ കൊണ്ട് കാണാൻ പോകുന്ന ആദ്യത്തെ പടമായിരിക്കും.
കാണാനും പറ്റും, വലിയൊരു ഭാഗ്യമാണ്.
അതെ അതെ, വലിയൊരു ഭാഗ്യമാണത്. അപ്പം yeah, like praying for the best.
Okay, thank you.
Okay okay, thank you.